നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയിലേക്ക് തന്നെ നമുക്ക് ആദ്യം പോവാം.
ഓക്കെ.
ഇന്ന് മെയ് ദിനമാണ്.
അതെ, പണിയെടുക്കൂ.
മെയ് ആണെങ്കിൽ പണിയെടുക്കുന്നവരുടെ ദിവസമാണ്, എന്നെ പോലുള്ളവരുടെ.
അതെ അതെ. അപ്പൊ പിന്നെ ദീപയൊന്നും അത് കൂട്ടാൻ പറ്റില്ലല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം എനിക്കൊന്നു ചർച്ചയ്ക്ക് വെക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വാർത്തയാണ് നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്.
ഉം ഹും.
എല്ലാ ജോലിക്കും അരുൺ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട് അല്ലെ, ഒരു ക്രൈറ്റീരിയ ഉണ്ട്.
അതെ. ഉം.
ഒരു പക്ഷേ ലോകത്ത് നമ്മുടെ ഇന്ത്യയിൽ ഒരു ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ക്രൈറ്റീരിയയോ എക്സ്പീരിയൻസോ ഒന്നുമില്ലാതെ വളരെ ഈസിലി ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ജോലി രാഷ്ട്രീയം മാത്രമായിരിക്കും അല്ലേ?
അങ്ങനെ വളരെ ഈസിയായി അത് ചെയ്യാൻ പറ്റുമെങ്കിൽ.
അല്ല, അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലെല്ലാവരും അത് ചെയ്യുന്നത്.
അതെ അതെ. പൊതുവിൽ അങ്ങനെയാണ്.
പൊതുവിൽ അങ്ങനെയാണല്ലോ.
ശരിയാ, പൊതുവിൽ അങ്ങനെയാണ്. എന്നാൽ അങ്ങനെ അല്ല താനും ചില കാര്യങ്ങൾ നോക്കുമ്പോൾ.
അങ്ങനെയല്ല,
പക്ഷെ അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇന്ന് വന്നൊരു വാർത്ത ഇതുമായി ബന്ധപ്പെട്ട് ഈ മന്ത്രിമാരുടെയും MLA-മാരുടെയും സാലറി, ശമ്പളം കൂട്ടുന്നു എന്നൊരു വാർത്തയാണ്.
കൂട്ടുന്നു. അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാല് ഈ വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇതിന്റെ കരട് ബില്ല് അവതരിപ്പിക്കും.
ഓക്കെ.
അതിനുശേഷം അത് തീരുമാനം ആവും എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം
എനിക്ക് തോന്നുന്നു ഇതിനു മുൻപ് ഇത് അവതരിപ്പിക്കാനായിട്ട് വന്നൊരു സമയത്താണ് ഇലക്ഷൻ വന്നത്.
എലക്ഷൻ
അപ്പൊ പിന്നെ ഒരു ഫേവറബിൾ സമയമല്ലാത്തത് കൊണ്ട് അതിന് ശേഷം നമുക്ക് അവതരിപ്പിക്കാം എന്ന രീതിയിലായി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതിനു മുമ്പ് 2018 അവസാനമായിട്ട് മന്ത്രിമാരുടെയും മറ്റുമൊക്കെ ശമ്പളം കൂട്ടിയത് അല്ലേ?
രീതിയിലാണത് വരുന്നത്. അതെ. ഉം. ശമ്പളം കൂട്ടിയത്. അതെ. അതായത് ഇനിയിപ്പോ വരാനുള്ളതെന്ന് പറഞ്ഞാൽ കേരളത്തില് തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഈ വർഷം അവസാനമാണ് അത് വരുന്നത്, അവസാനമാണ് വരുന്നത്. അപ്പോൾ ഇപ്പോ മന്ത്രിമാരുടെയും MLA-മാരുടെയും സാലറി ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്രയും ഒരു വർഷത്തെ ഗ്യാപ്പ് ഉണ്ടല്ലോ, ജനങ്ങൾ ആ ഇലക്ഷന്റെ സമയത്ത് അതങ്ങ് മറന്നുപോകും എന്നാണ് ശരിക്കും സർക്കാരിന് കിട്ടിയിരിക്കുന്ന ഉപദേശം എന്നാണ് ഈ റിപ്പോർട്ട്.
അവരെല്ലാം മറന്നോളും. എല്ലാ ഇലക്ഷൻ കഴിയുമ്പോൾ നമ്മൾ എല്ലാം മറക്കുന്നത് പോലെ നമ്മളെല്ലാം മറന്നോളും.
എല്ലാം മറന്നോളും. അതെ.
എന്തായാലും നമുക്ക് ശമ്പളം പറയുമ്പോൾ ശമ്പളം ചോദിക്കാൻ പാടില്ലെന്നാണ്, പക്ഷെ ഈ ശമ്പളം നമ്മൾ ചോദിക്കും. കാര്യം ഇത് ജനങ്ങളുടെ പണമാണ്.
അതെ അതെ.
എത്രയാ കൃത്യമായിട്ട് ഇപ്പോൾ കിട്ടുന്നൊരു ശമ്പളം അല്ലെങ്കിൽ അലവൻസ് എന്ന് പറയുന്നത്?
അലവൻസ് കിട്ടുന്നല്ലേ. ശരിക്കും ഇത് 2018-ലാണ് ഇതിനു മുൻപ് നേരത്തെ ദീപ പറഞ്ഞ പോലെ കൂട്ടിയിരുന്നത്. അതിൽ നിന്ന് ഇരട്ടിയിലേക്കാണ് ശരിക്കും ഇപ്പോൾ വരുന്നത്. എനിക്ക് തോന്നുന്നു 2018 ആ സമയത്ത് മന്ത്രിമാർക്കുണ്ടായിരുന്നത് 55,000 ആയിരുന്നു. അത് 97,000-ലേക്ക്, അതായത് 1 ലക്ഷം അടുപ്പിച്ച് നേരെ ഡബിളാക്കി.
അതായത് നേരെ ഡബിൾ ആണ് കൂട്ടിയത് 2018.
അതെ.
ഓക്കെ.
അപ്പോൾ MLA-മാർക്കുണ്ടായിരുന്നത് 30,000 എന്നുള്ളത് 70,000-ലേക്ക് പോയിട്ടുണ്ട്, 70,000-ലേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ വരാനിരിക്കുന്നത് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 1.5 ലക്ഷം അല്ലെങ്കിൽ 1.7 ആ റേഞ്ചിലേക്കാണ് ഇനി അത് കൂട്ടാനായിട്ട് പോകുന്നത് ഈ സാലറി.
ഇത് കൂട്ടുമ്പോ ഇരട്ടിയായിട്ടേ കൂട്ടാൻ പറ്റുള്ളൂ.
അതങ്ങനെയാണ് ഒറ്റയടിക്ക് ഈ മീറ്റർ അങ്ങനെയാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇരട്ടിയായിട്ടാണ് കൂട്ടുന്നത്.
ഈ മീറ്റർ അങ്ങനെയാണോ? ഓക്കെ.
അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ ഇവർക്ക് യാത്രാബത്ത, അലവൻസ്, അതുപോലെ മറ്റ് ഒരുപാട് ആനുകൂല്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
എനിക്ക് തോന്നുന്നു അതിലെ ഏറ്റവും വലിയ ആനുകൂല്യങ്ങളിൽ ഒന്നാണ് പലിശരഹിതമായിട്ട് ഇവർക്ക് വായ്പ കിട്ടുക എന്നുള്ളത്.
വായ്പ, അതെ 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 അതെ
അതോടൊപ്പം ഇപ്പൊ നിങ്ങൾ മന്ത്രിയായിരിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലും ഒരു വലിയ ഒരു അസുഖം നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സർക്കാർ ചെലവിൽ നിങ്ങൾക്ക് വിദേശത്ത് ഉൾപ്പെടെ പോയി ചികിത്സിക്കാനായിട്ട് സാധിക്കും.
സാധിക്കും.
അപ്പൊ അത്തരം ഒരുപാട് പേർക്സ് ഉണ്ട് കേട്ടോ, ശമ്പളം മാത്രമല്ല.
അതെ, ശമ്പളം മാത്രമല്ല. അപ്പോൾ അത് ശരിക്കും ഈ MLA-മാർക്ക് മാത്രമല്ല, ഈ MLA-മാരായിരുന്നവർ അടക്കമുള്ളവർക്ക് ഈ ആനുകൂല്യമുണ്ട്. തിരുവനന്തപുരത്ത് ഔദ്യോഗിക വസതി 1 കിലോമീറ്ററിന് 10 രൂപ എന്നുള്ള യാത്രാബത്ത അത് വീണ്ടും കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വർദ്ധിപ്പിക്കുമ്പോൾ വീണ്ടും ആ യാത്രാബത്ത അടക്കമുള്ളത് കൂട്ടും. അത് മാത്രമല്ല, വിമാനത്തിൽ അതുപോലെ തന്നെ ട്രെയിൻ നിരക്ക് അടക്കമുള്ള ഒരുപാട് സൗകര്യങ്ങൾ ശരിക്കും ഇതുമായി ബന്ധപ്പെട്ടവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ദീപ, ഈ കേരളത്തിൽ നമ്മൾ പറയുമ്പോൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഈ സാലറി കുറവ് ശമ്പളം വാങ്ങുന്നത് എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലെ മന്ത്രിമാരും MLA-മാരും ഒക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആഹാ, ഇൻട്രസ്റ്റിംഗ്.
അപ്പോൾ എനിക്ക് തെലങ്കാന, ആന്ധ്ര ഇവിടെ 3.4 ലക്ഷം ആ റേഞ്ചിലാണ് ശരിക്കും ഇവർക്ക് കൊടുക്കുന്നത്.
ആ,
അങ്ങനെ നോക്കുമ്പോൾ ആ ലിസ്റ്റ് ബില്ല് ആ കാറ്റഗറൈസ് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കുറവ് ശരിക്കും വരുന്നത് കേരളത്തിലാണെന്നുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത് തന്നെ ഈ നിയമസഭാ സമ്മേളനം വരുന്നുണ്ട്. ആ സമ്മേളനത്തിൽ ശരിക്കും ഇതിന്റെ കരട് അവതരിപ്പിക്കും. ഈ ഒരു കാര്യം ആയതുകൊണ്ട് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഒരു തർക്കവും ഇല്ലാതെ
ഇല്ലാതെ എല്ലാവരും ഒന്നാകെ കൈയടിച്ച് പാസ്സാക്കുന്ന ഒരു ബില്ലായി ഇത് മാറുന്നുണ്ടാവും.
ഒരു ബില്ലായിട്ട് ഇത് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
അപ്പോൾ ആ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ ശരിക്കും ഇത് മറ്റ് സംസ്ഥാനങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ ഡൽഹി, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ കുറവ് ശമ്പളം MLA-മാർക്ക് നൽകുന്നത് കേരളത്തിലാണ്. അത് ഒഡീഷയിലെ അടിസ്ഥാന ശമ്പളം 35,000 രൂപയാണ്. 35,000 രൂപ എന്ന് പറയുന്ന അടിസ്ഥാന ശമ്പളമാണ്, ടോട്ടൽ അല്ല കിട്ടുന്നത്, അടിസ്ഥാന ശമ്പളമാണ് കിട്ടുന്നത്.
ആ,
അത് കേരളത്തിൽ 2000 MLA-മാരുടെ അടിസ്ഥാന ശമ്പളം എന്നുള്ളത്. അപ്പോൾ ഈ 35,000 പ്ലസ് മറ്റുള്ള ബത്ത എല്ലാം കൂടെ ചേർത്തിട്ടാണ്
ട്രാൻസ്പോർട്ട് അലവൻസ്, ആ അലവൻസ്, ഈ അലവൻസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ ടോട്ടൽ വരുന്നത്.
ടോട്ടൽ വരുന്നത്. 1.5 ലക്ഷവും 4 ലക്ഷവും ഒക്കെ വരുന്ന ആ രീതിയിലേക്ക് വരുന്നത്. എന്തായാലും ഒഡീഷയിലെ അടിസ്ഥാന ശമ്പളം 35,000 രൂപ, അതുപോലെ അലവൻസ് ആയിട്ട് 65,000 രൂപ അടക്കം മൊത്തം 1 ലക്ഷം രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നുണ്ട്. ഡൽഹിയിലെ 30,000 രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് അലവൻസും കൂടി 90,000 രൂപയാണ് ശമ്പളം. ത്രിപുരയിലെ 48,420 രൂപ അടിസ്ഥാന ശമ്പളവും 36,422 രൂപ മറ്റ് അലവൻസും ആയിട്ട് 84,842 രൂപയാണ് ലഭിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഇത് 10,000 രൂപയാണ് അടിസ്ഥാന ശമ്പളം, മറ്റ് അലവൻസായി ലഭിക്കുന്നത് 81,300 രൂപയും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇതിൽ ശരിക്കും കേരളത്തിലാണ് കുറവ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്നുള്ളത് കേരളത്തിൽ ഇപ്പോൾ പല കാര്യങ്ങൾക്കും കടമെടുക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്.
അതെ, ഇപ്പോ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ കേരളം കടമെടുപ്പിന്റെ ലിസ്റ്റ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
ക്ഷേമ പെൻഷൻ അടക്കം. അതെ
RBI പുറത്തുവിട്ട കണക്കനുസരിച്ച് കേരളമൊക്കെ കുറച്ച് പിറകിലാണ്. തമിഴ്നാടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കടമെടുക്കുന്ന ഒരു സ്റ്റേറ്റ്.
അതെ
കേരളം 13-ാം സ്ഥാനത്താണെന്ന് തോന്നുന്നു അല്ലെ കടമെടുക്കുന്ന കാര്യത്തിൽ.
അതെ. ഇതിപ്പോ പ്രധാനമായിട്ട് ഇതിനകത്തൊരു വിമർശനം വരുന്നത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ പറയും, ഇപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഇത്ര നാളായി കൊടുത്തിട്ടില്ല സാധാരണ ജനങ്ങൾക്ക്, മറ്റ് പ്രശ്നങ്ങൾ സാമ്പത്തികമായിട്ട് നിൽക്കുന്നുണ്ട്, ഈ മുണ്ട് മുറുക്കി കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രം മുറുക്കി കൊടുത്താൽ മതിയോ, നിങ്ങളെന്താ അങ്ങനെ ചെയ്യണ്ടേ എന്ന് നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങുന്നതെന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് വരാനുള്ള ഒരു സാധ്യതയുണ്ട് അല്ലേ?
നിങ്ങൾ എന്തിനാണ് കൂടുതൽ സാലറി വാങ്ങുന്നത്? ആ, ആബ്സല്യൂട്ട്ലി
പിന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു കാര്യമായതുകൊണ്ട് ഭരണ പ്രതിപക്ഷ വ്യത്യാസം ഇല്ലാതെ ഐകകണ്ഠേന ഇത് പാസ്സായി പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
പാസ്സാവും.
അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു യാഥാർത്ഥ്യം.
ഒരുപാട് കമ്പനീസിൽ അവരുടെ ശമ്പളം കൂട്ടണോ വേണ്ടയോ തുടങ്ങിയ ചർച്ചകളൊക്കെ നടക്കുന്ന ഒരു മാസമാണ് ഈ ഏപ്രിൽ മെയ് എന്നൊക്കെ പറയുന്നത്.
അതെ.
ഇന്നാണെങ്കിൽ തൊഴിലാളി ദിനമാണ്. അപ്പൊ ജൂണോടെ എന്തായാലും നമ്മുടെ രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം, അതായത് മന്ത്രിമാരെ MLA-മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സാലറി കൂട്ടിക്കിട്ടും.
ഇതിലിവര് പറയുന്ന മറ്റൊരു പോയിന്റ് എന്താ അറിയോ? അതായത് ഇവർക്ക് പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടാവും, അസിസ്റ്റന്റ്, അങ്ങനെ MLA-മാർക്കും മന്ത്രിമാർക്കും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ പേഴ്സണൽ അസിസ്റ്റന്റ്, പേഴ്സണൽ സ്റ്റാഫിന് കിട്ടുന്ന സാലറിയേക്കാൾ വളരെ കുറവാണ് അവർക്ക് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ശരിയാണ്, ഇവർക്ക് PA-ക്ക് കിട്ടുന്ന 1.4 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇവർക്ക് നോക്കുമ്പോൾ അതുമായി കമ്പയർ ചെയ്യുമ്പോൾ അത്രയും തന്നെ കിട്ടുന്നില്ല എന്നൊരു വാദഗതി കൂടി ഇവർ ഉയർത്തുന്നുണ്ട്.
ഇതിനിടയിൽ പറയുന്നുണ്ട്.
അതെ,
പക്ഷേ അവർക്ക് കിട്ടാത്ത ഒരുപാട് ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടുന്നുണ്ട് എന്നൊരു വാദം കൂടെ നമ്മൾ ഇവിടെ പറയുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
എന്ത് തന്നെയാണെങ്കിലും ഇന്നൊരു നല്ല തൊഴിലാളി ദിനമാണ്. അപ്പോൾ തൊഴിലാളികളുടെ റെപ്രസെന്റേറ്റീവ്സ് ആണല്ലോ ഒരു ജനാധിപത്യത്തിൽ എല്ലായ്പ്പോഴും നമ്മുടെ രാഷ്ട്രീയക്കാർ.
അതെ അതെ.
അവര് ജനസേവകർ എന്നാണല്ലോ നമ്മൾ അവരെ വിളിക്കുന്നത്. അപ്പൊ എന്തായാലും അവർക്ക് സന്തോഷമുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട് ഈ തൊഴിലാളി ദിനത്തിൽ. അവരുടെ സാലറി അങ്ങനെ ജൂണോടുകൂടെ ഇത് പാസ്സാവുകയാണെങ്കിൽ കൂട്ടാനായിട്ട് പോവുകയാണ്. ദീപയും അരുണുമാണ് നിങ്ങളോടൊപ്പം. And this is WhatsApp UAE.
Triple tree, triple tree.
Three songs.